ദിലീപേട്ടൻ ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രം തന്നെയാണ് Bha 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 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളും കൂടാതെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഇത്രയും ആ, ആൾക്കാരെല്ലാം വലിയൊരു ഫാൻസ് തന്നെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാനുള്ള കാരണങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ഈ ഒരു ചിത്രം ഈ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം വെച്ചാണ് ആദ്യം തന്നെ പറഞ്ഞു പോകുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി ഒരു ആ ദിലീപേട്ടൻ്റെ ഒരു കോമഡി സിനിമ അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ ചിത്രങ്ങളുടെ അനൗൺസ്മെന്റ് പേഴ്സണലി എനിക്ക് നല്ലൊരു പ്രതീക്ഷ തന്നെയുണ്ട്. അതുപോലൊക്കെ തന്നെ ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിനും ഉണ്ടായിരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ആ, പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു അനൗൺസ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിലെ വിനീത് ശ്രീനിവാസനെ ധ്യാൻ ശ്രീനിവാസനൊക്കെ ഉണ്ടെന്നുള്ള രീതിയിലുള്ള വീഡിയോ എന്ന രീതിയിൽ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു സെക്കൻഡ് ലുക്ക് എന്നൊക്കെ പറയായിരുന്നു. എങ്കിൽ പോലും ഈ ഒരു ടീസർ അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ എനിക്ക് പേഴ്സണലി ഭയങ്കര രീതി ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു. എന്നാ വിനീത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, നിന്റെ പഴയ പരിപാടിയും കൊണ്ട് ഇപ്പോൾ ഇറങ്ങുകയാണെങ്കിൽ അതൊന്നും ഏക്കാൻ പോകുന്നില്ലെന്നൊക്കെ. അപ്പൊ ദിലീപേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഏ, നീയൊക്കെ ഇപ്പോഴല്ലേ വന്നത്, ഞാൻ പഴയ ഏം, പഴയ കാര്യങ്ങളും പുതിയതും കൂടെ ഏ, ചേർത്ത് പുതിയൊരു സംഭവം ഇറക്കുന്ന ആ രീതിയിലുള്ള ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കേട്ടപ്പോൾ തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ തന്നെ ദിലീപേട്ടന്റെ ഒരു കിടിലൻ ട്രാക്ക് മാറ്റം ഉണ്ടായിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫസ്റ്റ് ലുക്ക് കണ്ട് പേഴ്സണലി ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദിലീപേട്ട ചിത്രങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായി ഒരു കിടിലൻ ഫസ്റ്റ് ലുക്ക് ആയിരുന്നു പുറത്തിറങ്ങിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഒരു ജിപ്സിയുടെ മുകളിൽ ഇരിക്കുന്ന ഫസ്റ്റ് ലുക്ക് ആയിരുന്നു. അതിലെ നമ്പർ പ്ലേറ്റ് നോക്കിയാൽ തന്നെ കാണാം. ആ ഒരു നമ്പർ പ്ലേറ്റ് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു ജിപ്സി കണ്ടപ്പോൾ തന്നെ പലർക്കും മനസ്സിലായി കാണാം അത് ഏത് ചിത്രമായിട്ട് റിലേറ്റ് ചെയ്താണ് ഞാൻ ഈ പറയാൻ പോകുന്നത് എന്ന്. വേറൊരു ചിത്രമല്ല, വിജയുടെ ഗില്ലി എന്ന ചിത്രമായിട്ടാണ്. വിജയുടെ ഗില്ലി എന്ന ചിത്രത്തിൽ അതേ ഒരു ജിപ്സി വെച്ചാണ് അതിന്റെ മണലാണ് ദിലീപേട്ടൻ ഇരിക്കുന്ന ഒരു ഫസ്റ്റ് ലുക്ക് പുറത്തിറക്കിയിട്ടുള്ളത്. അത് കിടിലമായിട്ട് തന്നെയായിരുന്നു നീ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കൂടാതെ തന്നെ അതിൽ ദിലീപേട്ടൻ ലുക്കായാലും കിടിലമായിട്ട് തന്നെയായിരുന്നു വന്നിട്ടുള്ളത്. രണ്ടാമത് ഹൈപ്പ് കയറാനുള്ള പ്രധാന കാരണം ഈ ഒരു ചിത്രത്തിൽ വിനീത് ശ്രീനിവാസൻ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച ഒരു കോമഡി റോളിലായിട്ടൊക്കെ ആയിരിക്കും വിനീത് ശ്രീനിവാസൻ ഈ ഒരു ചിത്രത്തിൽ എത്തുക എന്നാണ്. പക്ഷേ വിനീത് ശ്രീനിവാസൻ ഒരു കിടിലം പോസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിലെ ലുക്ക് കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ ഒരു ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല ഒരു കിടിലനായിട്ടുള്ളൊരു ഫസ്റ്റ് ലുക്ക് അല്ലെങ്കിൽ ഒരു ആ, എന്ന് പറഞ്ഞാൽ വിനീത് ശ്രീനിവാസന്റെ ഒരു കിടിലം ഫസ്റ്റ് ലുക്ക് ആയിരുന്നു ചിത്രത്തിന്റെ ടീം പുറത്തിറക്കിയിട്ടുള്ളത്. ഇപ്പൊ ദിലീപേട്ടനെ ആയാലും വിനീത് ശ്രീനിവാസന്റെ ഒക്കെ ആയാലും പോസ്റ്റർ പുറത്തിറക്കിയപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ടൈപ്പുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു രണ്ടുപേരുടെ ആയാലും പുറത്തിറക്കിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ പേഴ്സണലി എനിക്ക് നല്ലൊരു പ്രതീക്ഷയാണ് ഈ ഒരു ചിത്രത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഏകദേശം ആ ഒരു രീതിയിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ പെട്ടെന്നാണ് ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടന്റെ ഒരു ക്യാമിയോ റോൾ ഉണ്ടായിരിക്കുമെന്ന ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് വരുന്നത്. ലാലേട്ടന് ക്യാമിയോ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കുറച്ചുകൂടെ പ്രതീക്ഷയായി. കൂടാതെ തന്നെ ലാലേട്ടനെ ഒരു കമ്പാക്കിന് വേണ്ടി ആ, നിന്നൊരു സമയത്തായിരുന്നു ലാലേട്ടന്റെ തന്നെ തുടരുമെന്ന ചിത്രം ഇറങ്ങി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ളത്. കൂടാതെ തന്നെ ദിലീപേട്ടന് ഒരു ശക്തമായ കമ്പാക്ക് വേണമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴായിരുന്നു ദിലീപേട്ടൻ തന്നെ പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ളത്. പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രത്തെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു ചിത്രം തന്നെയായിരുന്നു Bha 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 എന്ന ചിത്രം. കൂടാതെ തന്നെ ഏഹ്, ദിലീപേട്ടന്റെ പ്രിൻസിലൂടെ ഏകദേശം ഒരു ഇരുപത് കോടി രൂപയ്ക്ക് അടുത്തോളം ഒരു ഗ്രോസ് കളക്ഷനൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ അതിലും വലിയൊരു ഹൈപ്പിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ് Bha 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 എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിന്റെയൊക്കെ ഓരോ അപ്ഡേറ്റ് വരും തോറും എല്ലാവർക്കും നല്ലൊരു പ്രതീക്ഷയും ആവേശവും ഒക്കെ തന്നെയാണ്. അതിന് വരാൻ ഒറ്റ കാരണം എന്ന് പറഞ്ഞാൽ ദിലീപ് ഏട്ടന്റെ കുറെ നാളായിട്ട് മിസ് ചെയ്തൊരു കാര്യം തന്നെയായിരുന്നു ആ പഴയ ഒരു എനർജിയും അല്ലെങ്കിൽ ഒരു കോമഡിയൊക്കെ ഉള്ള ഒരു ഫൺ ആയിട്ടുള്ള മോഡൽ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ അത് ഈ ഒരു ചിത്രത്തിലൂടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഓരോ പോസ്റ്ററുകളായാലും കിടിലമായിട്ടുള്ള ക്വാളിറ്റിയും കൂടാതെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള പോസ്റ്ററുകളാണ് പുറത്തിറക്കുന്നത്. ഇന്നലെ തന്നെ ആയാലും ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഈ വരുന്ന ജൂലൈ നാലിന് പുറത്തിറക്കുമെന്ന് ആ ഒരു പോസ്റ്റർ കണ്ടാൽ തന്നെ അറിയാം. ഈ ഒരു ചിത്രത്തിന്റെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഓരോ പോസ്റ്ററിലൂടെ നല്ല തന്നെ പ്രതീക്ഷകളാണ്. എനിക്ക് ഇന്നലെ ഇറങ്ങിയ പോസ്റ്ററിലും നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിത്ര ആ ഒരു പോസ്റ്ററുമായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ തരംഗമാകുന്ന മറ്റൊരു മറ്റൊരു ചിത്രമായിട്ടാണ് ദിലീപ് ഏട്ടൻ തന്നെ വർഷങ്ങൾക്ക് മുമ്പേ പുറത്തിറങ്ങിയിട്ടുള്ള റൺവേ എന്ന ചിത്രത്തിലെ വാളയാർ പരമശിവം ആ ഒരു രീതിയിൽ തന്നെയാണ് നിൽക്കുന്ന ഒരു ലുക്ക് ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ തരംഗമാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെയൊക്കെ തന്നെ ഈ ഒരു ചിത്രം നല്ലൊരു ഹൈപ്പ് ഉണ്ട്. നല്ലൊരു ഏറ്റവും ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഓപ്പണിംഗ് ഈ ഒരു ചിത്രത്തിന് എടുക്കാൻ സാധിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ പുതിയൊരു സംവിധാനമായിട്ടുള്ള ധനഞ്ജയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഇത് അതുകൊണ്ടൊക്കെ തന്നെ നല്ലൊരു പ്രതീക്ഷ തന്നെയാണോ, നല്ലൊരു ഫൈറ്റും കൂടാതെ തന്നെ നല്ലൊരു കോമഡി ആയിട്ടുള്ള ഫൺ എന്റർടൈനർ ചിത്രം തന്നെ ആയിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രത്തിനെങ്ങാനും ഫസ്റ്റ് ഡേ മുതൽ വളരെ മികച്ച റെസ്പോൺസ് നേടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹയസ്റ്റ് ഗ്രോസർ ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. കാരണം റീസെന്റ് ഇറങ്ങിയിട്ടുള്ള ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ബന്ദ്ര ചിത്രം എടുത്തു നോക്കുകയാണെങ്കിലും തങ്കമണി ചിത്രങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിലും ഇപ്പൊ പവിക്കട്ട അങ്ങനെ ദിലീപേട്ടൻ ചിത്രങ്ങളൊക്കെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ളതൊക്കെ എടുത്തു നോക്കുകയാണെങ്കിലും ഒരു എന്ന് പറഞ്ഞാൽ ചിലവരൊക്കെ പറയാൻ ഭയങ്കര പ്രതീക്ഷയോടെ പോയെന്ന് പറയുകയാണെങ്കിലും മനസ്സിൽ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയോടെ ഭയങ്കര ഹൈപ്പോടെ ഒരു ദിലീപ് ചിത്രം ഇതുവരെയായിട്ടും വലിയ തിയേറ്റർ റിലീസിന് എത്തില്ല. പക്ഷെ അതിന് ബെസ്റ്റ് ഒരു എക്സാമ്പിളാണ് ഈ ഒരു ചിത്രം. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു ഹൈപ്പിൽ തന്നെ നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണെങ്കിൽ ദിലീപേട്ടന്റെ ഒരു ശക്തമായ ഒരു കമ്പാക്ക് ഈ ഒരു ചിത്രത്തിലൂടെ നേടിയെടുക്കാൻ സാധിക്കുകയും ഏറ്റവും മികച്ച ഒരു കളക്ഷൻ നേടുന്ന ചിത്രങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു ചിത്രത്തിന് തന്നെ നേടിയെടുക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഒരു കിടിലം ആയിട്ടുള്ള കണ്ടന്റ് സ്കോപ്പും ഒക്കെ ഉള്ള ഒരു കിടിലം ചിത്രം തന്നെയാണ്. കൂടാതെ നല്ലൊരു ഔട്ട്പുട്ടും ഈ ഒരു ചിത്രത്തിന് ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റ് ഒരു പോസ്റ്ററിലൂടെ മാത്രം ഇത്രയും ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ച ഒരു ചിത്രം കൂടിയാണ്. കൂടാതെ തന്നെ ചില ചിത്രങ്ങളൊക്കെ വരുമ്പോൾ ഒരു ടീസറോ ട്രെയിലറോ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ ഒരു ചിത്രത്തിന്റെ ഒരു ചിത്രത്തിന് നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഹിറ്റ് ആയിട്ടുള്ള ഒരു നടന്റെ അടുത്ത ചിത്രം അനൗൺസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു ആക്ടറും ഡയറക്ടറും കൂടെ ഒന്നിക്കുമ്പോൾ ഒരു ചിത്രം വരുമ്പോഴോ ഹൈപ്പുകൾ റീസെന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് ചിലപ്പോൾ ദിലീപേട്ടന്റെ കരിയറിലെ തന്നെ ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഒരു പുതുമുഖ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് ദിലീപേട്ടൻ ജസ്റ്റ് പോസ്റ്ററിലൂടെ ഒക്കെ തന്നെ നല്ലൊരു ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഒരു ചിത്രം മികച്ചതായി തന്നെ വരുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന് ടീം പറഞ്ഞിട്ടുള്ള ജൂലൈ നാലിന് ചിത്രത്തിന്റെ ഒരു മേജർ ആയിട്ടുള്ള അപ്ഡേറ്റ് പുറത്തിറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ആയിരിക്കും ഒന്നെങ്കിൽ അനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ കാസ്റ്റ് പരമായിട്ടുള്ള അപ്ഡേറ്റുകളായിരിക്കും ആ ഒരു സമയത്ത് റിവീൽ ചെയ്യുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഓരോ അപ്ഡേറ്റുകളും നല്ല രീതിയിൽ തന്നെ തരംഗമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഈ ഒരു ചിത്രത്തിൽ ലാലേട്ടന്റെ ഒരു ക്യാമിയോ ഉണ്ടായിരിക്കുമെന്ന അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ ഈ ഒരു ചിത്രത്തിലോട്ട് അല്ലെങ്കിൽ ഷൂട്ടിംഗ് സെറ്റിലോട്ട് ജോയിൻ ചെയ്യുക ഈ വരുന്ന ജൂണിലായിരിക്കും, അതോടൊക്കെ കൂടി തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് കംപ്ലീറ്റ് ആകുമെന്നൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്.
ഇപ്പൊ എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു രീതിയിലുള്ള റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഒരു ദിലീപേട്ടന്റെ ഒരു ശക്തമായ കമ്പായിരിക്കും. കാരണം ഒരു ചെറിയൊരു പ്രിൻസ് എന്ന ചിത്രത്തിലൂടെ തന്നെ നല്ലൊരു ഇത്രയും നാളില്ലാത്ത ഇത്രയും പരാജയങ്ങൾ വന്നിട്ടും നല്ലൊരു ഹിറ്റ് അടിച്ചിപ്പോൾ നിൽക്കാൻ സാധിക്കും. അത് അതുകൊണ്ടൊക്കെ തന്നെ അടുത്തൊരു കിടിലം ഒരു ഹൈപ്പ് ചിത്രം വരുമ്പോൾ അതേ രീതിയിലുള്ളൊരു കിടിലം റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. വലിയൊരു രീതിയിലുള്ളൊരു വിജയമാകാനും ഈ ഒരു ചിത്രം സഹായിക്കും. അല്ലെങ്കിൽ ഒരു ദിലീപേട്ടന്റെ ഇനിയുള്ളൊരു ഗ്രോത്തിനും ഈ ഒരു ചിത്രം നല്ല രീതിയിൽ ആവശ്യമാണ്. അല്ലെങ്കിൽ ഈ ഒരു ചിത്രം നല്ലൊരു റെസ്പോൺസ് നേടാൻ സാധിച്ചാലും വലിയ രീതിയിലുള്ളൊരു ആവേശവും വലിയ രീതിയിലുള്ള കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. ഒന്നാമത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തുടരും ചിത്രത്തിലൂടെ ലാലേട്ടൻ ഒരു കിടിലം കമ്പാക്ക്, അത്ര നാൾ പരാജയങ്ങൾക്ക് ശേഷം തുടരത്തിലൂടെ ഒരു ശക്തമായ കമ്പാക്കോടെ ഒരു കൺസിസ്റ്റൻസിയോടെ നിൽക്കുകയാണ്. കൂടാതെ ദിലീപേട്ടനായാലും പ്രിൻസിലൂടെ അത്യാവശ്യം നല്ലൊരു കമ്പാക്കോടെ നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ ഒന്ന് ഒന്നിക്കുന്ന ചിത്രമാണ് Bha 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 എന്ന ചിത്രം. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവർക്കും മറ്റൊരു പ്രതീക്ഷയ്ക്കുള്ളൊരു കാര്യം കൂടെയാണ് ഈ ഒരു ചിത്രം. നേരത്തെ വന്നിട്ടുള്ള ദിലീപേട്ട ചിത്രങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ഒന്നെങ്കിൽ ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാന്ദ്ര ചിത്രത്തിന് ഹൈപ്പ് കയറാൻ കാരണം ഒന്ന് രാമലീലയ്ക്ക് ശേഷം ദിലീപേട്ടനും അരുൺ ഗോപി ഒന്നിക്കുന്ന ചിത്രം, തങ്കമണി ചിത്രത്തിനാണെങ്കിൽ നേരത്തെ എന്ന് പറഞ്ഞാൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ എടുക്കാൻ പോകുന്ന ചിത്രം, അങ്ങനെ അങ്ങനെ ഹൈപ്പുകളായിരുന്നു. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ചിത്രത്തിന്റെ ഒക്കെ ഒരു പോസ്റ്റർ വൈസ് ഒക്കെ ഹൈപ്പ് കയറുന്നതും ഓരോരോ അപ്ഡേറ്റ് വരുമ്പോൾ തോറും നല്ല രീതിയിൽ ഹൈപ്പ് കയറുന്നത് പോസ്റ്റേഴ്സ് വഴി മാത്രമാണ് ഈ ഒരു ചിത്രത്തിന് കൂടുതലായിട്ട് ഹൈപ്പ് കയറിയിട്ടുള്ളത്. ഒരു നല്ലൊരു ടീസറോ ട്രെയിലറോ ഒന്നും ചിത്രത്തിന്റെ ടീം ഇതുവരെയായിട്ടും പുറത്തു വിട്ടിട്ടില്ല. അതൊക്കെ പുറത്തു വിടുമ്പോൾ ഇതിൽ നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഞാൻ പേഴ്സണലി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പലവരും പറയുന്നത് ഒരു കാര്യം തന്നെയായിരിക്കും, നമുക്കൊരു പോസ്റ്റേഴ്സ് വഴിയൊന്നും ഒരു ചിത്രത്തിനെ വിലയിരുത്താൻ പറ്റത്തില്ല. അത് തീർച്ചയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ ഞാൻ പറയുന്നില്ല ഈ ഒരു ചിത്രം ഈ ഒരു ഇങ്ങനെ അപ്ഡേറ്റ് ഭയങ്കര വിജയം അങ്ങനെയൊന്നും ഞാൻ ഇതുവരെയായിട്ട് പറഞ്ഞിട്ടില്ല. എനിക്ക് പേഴ്സണലി ഇതുവരെയായിട്ട് ദിലീപ് ചിത്രങ്ങളിൽ നിന്ന് കണ്ടിട്ടുള്ളത് വെച്ച് കുറച്ച് വ്യത്യസ്തമായ അല്ലെങ്കിൽ നല്ലൊരു ഹൈപ്പ് മനസ്സിൽ പ്രതീക്ഷയുള്ള ഒരു ചിത്രമായിട്ട് മാറിയിട്ടുള്ളത് Bha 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 എന്ന ചിത്രമായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഈ ഒരു ചിത്രത്തിന്റെ പോസ്റ്റേഴ്സ് വൈസ് ഒക്കെ നന്നായിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ചിത്രം നല്ലൊരു സ്റ്റോറി ലൈനും നല്ല രീതിയിലുള്ള മേക്കിങ്ങും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ടും ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ നല്ലൊരു വിജയം തന്നെ നേടിയെടുക്കാൻ സാധിക്കുകയും കൂടാതെ ദിലീപിന്റെ കിടിലം കമ്പാക്കും ഈ ഒരു ചിത്രത്തിലൂടെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ പ്രകാരം ഈ ഒരു ചിത്രം ഈ വരുന്ന ഓണം റിലീസായിട്ടൊക്കെ ആയിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുക. ഇതുവരെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള ദിലീപ് ചിത്രങ്ങളിൽ നിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ചിത്രമായിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രം പോസ്റ്റേഴ്സ് വൈസ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ട്രെയിലർ വൈസോ അല്ലെങ്കിൽ ടീസർ വൈസോ ഒന്നും പുറത്തിറങ്ങാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഇപ്പോൾ ഞാൻ പോസ്റ്റേഴ്സ് വൈസ് ആണ് ഈ ഒരു ചിത്രത്തിന്റെ ഹൈപ്പിനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ടീസറും ട്രെയിലറും ഒക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു ചിത്രത്തിനെ ഏത് ലെവലിലോട്ടാണ് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഏത് ലെവലിലായിരിക്കും ഈ ഒരു ചിത്രം വരിക എന്നൊക്കെ ആ ഒരു ടൈം നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാകുന്നതാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിലൂടെ ആ ഒരു പഴയ ദിലീപേട്ടനെ ഒരു എനർജറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫൺ മോഡലായിട്ടുള്ള എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു ദിലീപേട്ടനെ ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ദിലീപേട്ടനെ മികച്ച ഒരു ഹൈപ്പിൽ അല്ലെങ്കിൽ ദിലീപേട്ടന്റെ ചിത്രങ്ങളിൽ തന്നെ ഏറ്റവും വലിയ ഹൈപ്പിൽ പുറത്തിറങ്ങുന്ന ഈ ഒരു ചിത്രത്തിന് മികച്ച ഒരു റെസ്പോൺസും അല്ലെങ്കിൽ മികച്ചൊരു വിജയവും നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ദിലീപേട്ടനെ ഇനി വരാനിരിക്കുന്ന Bha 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 എന്ന ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഹൈപ്പ് ഉണ്ടാകട്ടെ ഇനി വരുന്ന അപ്ഡേറ്റുകളിലൂടെ തന്നെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.